പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും AR home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത് ഈ ടോർച്ചാണ്. ഇതൊരു ജീപ്പാസ് കമ്പനിയുടെ വളരെ നല്ലൊരു ടോർച്ചാണിത്. അത്യാവശ്യം പഴക്കമൊക്കെയുള്ള ടോർച്ചാണിത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് നോക്കാം, എന്താണ് കംപ്ലൈൻറ്റ്, ഇത് റെഡിയാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ബാറ്ററിയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് 3.6 വോൾട്ടാണ്. അപ്പോൾ ഇതിൽ പവറുണ്ടോ എന്നൊന്ന് നോക്കാം. ഇതിൽ പവറില്ല, തീരെ പവറില്ല. അപ്പോൾ 0 ആണ് ഇതിൽ. അപ്പോൾ ആദ്യമായിട്ടിത് എന്തുകൊണ്ടാണ് ചാർജ് ആവാത്തതെന്ന് നോക്കാം. ചാർജിൽ കയറുന്നില്ല. അപ്പോൾ നമുക്കൊരു ചാർജർ കണക്ട് ചെയ്ത് നോക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ചാർജിൽ വെക്കുമ്പോൾ ഇതിലേക്ക് കറണ്ട് പാസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അതായത് ബാറ്ററിയുടെ പ്ലസ്സിലും മൈനസിലും കറണ്ട് വരുന്നുണ്ടെങ്കിൽ മാത്രമേ ബാറ്ററി ചാർജ് ആവുള്ളൂ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചാർജർ കണക്ട് ചെയ്യാൻ പോവുകയാണ്. 3.6 വോൾട്ടാണ് ഈ ബാറ്ററി. 3.6 ആകുമ്പോൾ നമ്മൾ ഔട്ട് ഇതിലൊരു 4 പോയിൻറ്റ്, നമ്മൾ ഏത് പവറാണോ ചാർജർ ഉപയോഗിക്കുന്നത് അത്രയും കറണ്ട് നമുക്ക് ഇതിൽ ഔട്ടിൽ കാണിക്കണം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ചാർജർ കണക്ട് ചെയ്ത് നോക്കാം, പവർ വരുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചാർജ് വരണം. അതായത് ഈ ചാർജറിൻ്റെ എത്രയാണോ കപ്പാസിറ്റി, ആ ചാർജ് നമുക്ക് ഇവിടെ പ്ലസ്സിലും മൈനസിലും വെക്കുമ്പോൾ നമുക്ക് കാണണം. നോക്കാം, വരുന്നുണ്ടോ എന്ന് നോക്കാം. ഇതാണ് പ്ലസ്, ഇതിൻ്റെ ബോഡി മൈനസാണ്. അപ്പോൾ നമ്മളിത് ഇതിൽ വരുന്നത് വെറും 0.35 40 കാണിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ 1 വോൾട്ട് പോലും വരുന്നില്ല. അപ്പോൾ ഇതിൽ ചാർജ് ആവാത്തതിൻ്റെ കാരണം ഇത് നമ്മൾ ചാർജ് കണക്ട് ചെയ്യുമ്പോൾ ബാറ്ററിയിലേക്ക് ചാർജ് വരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളിങ്ങനെ ചാർജ് കണക്ട് ചെയ്ത് ടോർച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ടോർച്ച് കത്തണം, പക്ഷേ കത്തുന്നില്ല. അപ്പോൾ മൊത്തം ഇത് പ്രോബ്ലമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റഡ് ബോർഡ്, സർക്യൂട്ട് ബോർഡിലാണ് പ്രോബ്ലം. അപ്പോൾ അത് നമുക്ക് അഴിച്ച് നോക്കാം. അപ്പോൾ അത് അഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചാർജർ റിമൂവ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ആ റിഫ്ലക്ടർ അഴിച്ചെടുക്കാം. റിഫ്ലക്ടർ നല്ല ടൈറ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്ന് നന്നായിട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് ലൂസാവും. കുറേ നാളായിട്ട് അഴിക്കാതിരിക്കുന്നതാണിത്, അതുകൊണ്ടാണ് ടൈറ്റ്.
ഇപ്പോൾ ഇത് ഫ്രീ ആയിട്ടുണ്ട്, കഴിയുന്നുണ്ട്. നമ്മിനി അഴിച്ചെടുത്ത് നോക്കാം. ഇതിൽ ബ്ലാക്ക് കാണുന്നത് എനിക്ക് തോന്നുന്നു ഇതിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിൽ വീണിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇത് വെള്ളത്തിൽ വീണ ടോർച്ചാണ്, അതുകൊണ്ടാണ് ആ റിഫ്ലക്ടർ അതേപോലെ കറുത്തു പോയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉള്ളിലുള്ള പാർട്സുകളും അതതിൻ്റെ സർക്യൂട്ട് ബോർഡൊക്കെ ഷോർട്ടായിട്ടിരിക്കാനാണ് സാധ്യത. എന്തായാലും നമുക്കതിൻ്റെ ബോർഡ് അഴിച്ച് പുറത്തെടുത്ത് നോക്കാം. ആദ്യമായിട്ട് ഇതിനകത്ത് ഒരു റിങ് ഉണ്ടാവും. അത് അതിൻ്റെ ബോർഡ് ടൈറ്റ് ചെയ്ത് വെക്കുന്ന ഒരു റിങ്, അതായത് നമ്മൾ ബാക്കിൽ ബാറ്ററി ഇട്ട് പ്രസ് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് തള്ളിപ്പോരാതിരിക്കുന്നതിന് വേണ്ടി ടൈറ്റ് ചെയ്ത് വെക്കുന്ന ഒരു റിങ്ങാണത്. അത് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോർഡ് പുറത്തേക്ക് എടുക്കണം. ബാക്കിൽ നിന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. ഇതാണ് എൻ്റെ സർക്യൂട്ട് ബോർഡ് ഇരിക്കുന്ന ആ ഭാഗം. അപ്പോൾ നമുക്കൊന്ന് ഇത് അഴിച്ച് നോക്കാം. ബോർഡൊക്കെ ഏത് രീതിയിലാണ് ഇരിക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ബോർഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. മൊത്തം ഷോർട്ടായിട്ടിരിക്കാനാണ് സാധ്യത. ഇത് സ്വിച്ച് പോയിട്ടുണ്ടാവാം. നമ്മൾ ചാർജർ കണക്ട് ചെയ്തേക്കാണ്. അപ്പോൾ ആ ചാർജറിൽ നിന്നുള്ള പവർ വരുന്നുണ്ടോ എന്ന് നോക്കാം. മൾട്ടിമീറ്റർ വയ്ക്കുന്നതിന് മുമ്പ് ബാറ്ററി ചാർജറിൻ്റെ കോണ്ടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം ഇറങ്ങിയതിൻ്റെ പേരിൽ ക്ലാവ് പിടിച്ചിരിക്കുകയാണ്.
ഇത് 4.5 വോൾട്ടാണ് ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ 4.5 വോൾട്ട് വരുന്നില്ല, 2.5 വോൾട്ടാണ് വരുന്നത്. കാരണം അതിൻ്റെ കോണ്ടാക്റ്റൊക്കെ അഴുക്കും ക്ലാവും പിടിച്ചിരിക്കുന്നതുകൊണ്ട് ക്ലിയറായിട്ട് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ അതൊന്ന് കോണ്ടാക്റ്റൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം നമുക്കൊന്നുകൂടെ 5.45 വോൾട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിതിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ ഔട്ട് വരുന്നില്ല, അത്രയും വോൾട്ട് ഇതിൽ വരുന്നില്ല. ഇത് കറക്റ്റായിട്ട് കണക്റ്റ് ആവാത്തതിൻ്റെ പ്രോബ്ലമാണത്. കണക്ടറിനകത്തൊക്കെ നിറയെ അഴുക്കുണ്ട്, വെള്ളം കയറിയതിൻ്റെ പേരിൽ ക്ലാവ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ നമ്മളൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഇനി നോക്കാം. കറക്റ്റ് ഇപ്പോൾ 5.35 വോൾട്ട് ഇപ്പോൾ അതിൽ ഔട്ട് കിട്ടുന്നുണ്ട്. ഈ പവർ നമുക്ക് ബാറ്ററിയിലേക്ക് പോയാലാണ് ഇത് ചാർജ് ആവുക. അപ്പോൾ അത് ബാറ്ററിയിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇനി അതിനു മുമ്പായിട്ട് ഇത് വർക്ക് ചെയ്യാത്തത് എന്താണെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ഡയറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ബൾബൊക്കെ നല്ലതാണെങ്കിൽ, ബോർഡൊക്കെ നല്ലതാണെങ്കിൽ, സ്വിച്ച് മാത്രമാണ് കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ടോർച്ച് കത്തും. പക്ഷേ ഇപ്പോഴും കത്തുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് മാത്രമല്ല പ്രോബ്ലം, ഈ വെള്ളം കടന്നതിൻ്റെ പേരിൽ മൊത്തം ഷോർട്ടായിട്ടിരിക്കുകയാണ്.
അതിന് മുമ്പ് നമുക്കൊന്ന് ബൾബ് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ വെള്ളം കിടന്നതിൻ്റെ പേരിൽ എല്ലാ ഭാഗവും നന്നായിട്ട് ക്ലാവ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഭാഗവും നമ്മൾ അത് ചുരണ്ടി ക്ലിയർ ആക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നമ്മൾ ബാറ്ററിയുടെ പ്ലസും മൈനസുമാണ് ഇപ്പോൾ കൊടുത്ത് നോക്കുന്നത്. ബൾബ് നല്ലതാണെങ്കിൽ ഇപ്പോൾ അത് ബൾബ് കത്തേണ്ടതാണ്. ചെറിയ ഒരു ലൈറ്റ് വരും, അതിൽ വരുന്നില്ല. ഇനി നമുക്ക് പ്ലസ് മൈനസ് ഒന്ന് മാറ്റി കൊടുത്ത് നോക്കാം. കത്തുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബൾബും പോയിരിക്കുകയാണ്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്? ഇത് ബൾബിലേക്ക് വരുന്ന ആ ഭാഗത്ത് പവർ വരുന്നുണ്ടോ എന്ന് നോക്കാം. അതായത് ബോർഡ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബൾബ് കത്തുന്നില്ല എങ്കിൽ കൂടി നമുക്ക് അതിൻ്റെ ഔട്ട് വരണം. ഇവിടെ പ്ലസ് മൈനസിലോ നമുക്ക് വോൾട്ട്, അതായത് ബൾബ് കണക്ട് ചെയ്യുന്ന ആ ഭാഗത്ത് കറണ്ട് വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബൾബ് മാറ്റിയിട്ടാൽ മതിയാവും. പ്ലസ് മൈനസ് മാറിയിട്ടുണ്ട്. തിരിച്ചു കൊടുക്കാം. അതിലും വരുന്നില്ല, പവർ വരുന്നില്ല. വെറും 0.85 വോൾട്ടാണ് വരുന്നത്. അപ്പോൾ ഇനിയൊരു സംശയം, നമുക്ക് സ്വിച്ച് പോയിട്ടുണ്ടോ എന്ന് നോക്കണം. സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നോക്കാം. ചാർജറിൽ നിന്നുള്ള കറണ്ട് വരുന്നുണ്ട്, ബോർഡിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ബോർഡിൽ നിന്നും സപ്ലൈ ബോർഡ് വഴി ബൾബിലേക്കോ അല്ലെങ്കിൽ ചാർജറിലേക്കോ, അതായത് ബാറ്ററി ചാർജ് ആവുന്ന പോയിന്റിലേക്കോ പവർ വരുന്നില്ല. ഇനി നമുക്ക് ഈ സ്വിച്ച് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
സ്വിച്ചിൽ പ്രോബ്ലം ഇല്ല, സ്വിച്ച് ഓക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബോർഡ്, ഇതിൻ്റെ സർക്യൂട്ട് ബോർഡ് കംപ്ലീറ്റ് ഇത് വെള്ളം കയറിയതിൻ്റെ പേരിൽ ഷോർട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യുന്നതിനേക്കാളും നല്ലത് ആ റിപ്പയർ ചെയ്യുന്ന ആ പൈസയ്ക്ക് നമുക്കൊന്ന് പുതിയത് വാങ്ങാൻ പറ്റും. കാരണം ഇതിൻ്റെ ബൾബ് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സർക്യൂട്ട് ബോർഡ് കംപ്ലൈൻറ്റ്, ബാറ്ററി പോയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ആ ഫ്രെയിം മാത്രമാണ് നന്നായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങി റെഡിയാക്കണമെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് ചിലവാക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നല്ലൊരു ടോർച്ച് നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.